ഹലോ, അപ്പോൾ ഇവിടെ ഒരു മലയാളി ഫാമിലി ഉണ്ട്. ഞാൻ വാട്സപ്പ് വഴിയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും സ്വീഡനിലേക്ക് ഈ വർഷം വന്നവരാണ്. അപ്പോൾ അവർ എന്നെ രാവിലെ വിളിച്ചിട്ട്, എൻ്റെ സ്റ്റേയുടെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റാണുള്ളത്. അപ്പം വരുവാണെങ്കിൽ ഫുഡ് കഴിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോയി നോക്കാം. ഞാൻ ഈ വഴി ഇങ്ങനെ നടന്നു നോക്കുകയാണ്. 5 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർ ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഇവിടെ ക്രോസ് ചെയ്യാനായിട്ട് നമുക്ക് ഗ്രീൻ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആണ് ക്രോസ് ചെയ്യേണ്ടത്. അങ്ങനെ എത്തിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാണുന്ന ബിൽഡിംഗ് ആണെന്നാണ് പറഞ്ഞത്.
ഈ കാണുന്നതെല്ലാം യൂണിവേഴ്സിറ്റിയുടെ തന്നെ അക്കോമഡേഷൻസ് ആണ്. എനിക്കിതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രൈവറ്റായിട്ടാണ് അക്കോമഡേഷൻ എടുത്തത്. ഫുഡ് ചെറുപയർ കറിയൊക്കെ ആയിരുന്നു. എല്ലാം കഴിച്ചു, കോഫിയൊക്കെ കുടിച്ചു. ഞാൻ അവരുടെ വീഡിയോസൊന്നും, അവരുടെ വീട്ടിനകത്തെ വീഡിയോസൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഫുഡൊക്കെ കഴിച്ചു മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വെറുതെ നടന്നു പോവാണ്. അപ്പം എനിക്ക് അപർണ എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പം അപർണയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.